വെളുപ്പിന് 3 മുതൽ 6 മണി വരെ സമയത്തിനുള്ളിൽ എഴുന്നേൽക്കുന്നവർക്ക് ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. അതിന് പറയാൻ കാരണമുണ്ട്. ഈ സമയത്താണ് പ്രകൃതിയിലെ ശക്തമായിട്ടുള്ള ഊർജ്ജ ചൈതന്യങ്ങൾ കടന്നു വരുന്ന സമയം, ഊർജ്ജങ്ങൾ കടന്നു വരുന്ന സമയം. ഈ 3 മുതൽ 6 വരെ എന്ന് പറയുന്ന ബ്രഹ്മമുഹൂർത്തം, സരസ്വതിയാം എന്നൊക്കെ പറയാറുണ്ട്. പണ്ടുള്ള കാരണന്മാരൊക്കെ പറയാറുണ്ട്, പുലരും മുമ്പേ എഴുന്നേൽക്കണമെന്ന് പറയാറുണ്ട്. അതിന് കാരണമുണ്ട്. ഈ സരസ്വതി യാമത്തെ ഈ 3 മുതൽ 6 മണി സമയത്തുള്ള യാമത്തിനെ രണ്ടായിട്ട് ഭാഗിക്കണം. 3 മുതൽ 4:30 വരെ സമയം, ആ സമയത്താണ് ശരിക്കും മനസ്സിനെ സ്വാധീനിക്കുന്ന ഊർജ്ജങ്ങൾ കടന്നു വരുന്ന സമയമാണ്. ആണ് മനസ്സിൻ്റെ സങ്കല്പത്തിലുള്ള ദേവതകൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമാണ്. നമ്മുടെ ചിന്താശേഷി ശരിക്കും വർദ്ധിക്കുന്ന പറയാം. നമ്മൾ കുറച്ചുകൂടി ക്രിയേറ്റീവ് ആവും. നേരെ മറിച്ച് 4:30 വരെ മുതൽ 6 മണി വരെ സമയത്ത്, ആ സമയത്ത് നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കുന്ന ഊർജ്ജങ്ങൾ കടന്നു വരിക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കണം, നമ്മുടെ ഓർമ്മശക്തിയൊക്കെ വർദ്ധിക്കും. അപ്പോൾ എഴുന്നേറ്റാൽ മാത്രം പോരാ, നമ്മൾ പ്രവർത്തിക്കണം, ഉണർന്ന് പ്രവർത്തിക്കണം. അപ്പോൾ നിങ്ങളൊരു മന്ത്രസാധന ചെയ്യുന്ന ഒരാളാണോ? വെളുപ്പിന് 3 മുതൽ 4:30 വരെ സമയത്ത് എന്ത് ജപിച്ചു നോക്കുക. നിങ്ങളുടെ ഉള്ളിലെ ദേവത ദർശനമായിട്ട് തന്നെ വരും. നിങ്ങൾക്ക് നേരെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളാണോ? 4:30 മുതൽ 6 മണി വരെ സമയത്ത് എഴുന്നേറ്റ് കുട്ടികളെ പഠിപ്പിച്ചു നോക്കുക. തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. മാറ്റങ്ങൾ വരട്ടെ. നന്ദി, നമസ്തേ.